ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്.
അൻവറാക്കാനെ പോലെ ഇങ്ങനെ കിടന്ന് മോങ്ങാതെ. മോഷണം ഒരു കലയാണ് എൻ്റെ മാണിക്കക്കല്ലെ പുകിലെ, അത് പഠിക്കണം. കേരളത്തിൽ വേവാത്ത പരിപ്പ് കർണാടകയിൽ കൊണ്ടുപോയി വേവിച്ചതും പോരാ, വേവാവുന്നതിന് മുമ്പ് അടിക്ക് പിടിച്ചത് തിന്നാൻ കൊടുത്താൽ കള്ളാന്ന് വിളിക്കും. സാധാരണക്കാരൻ്റെ വേഷത്തിൽ ആ വിളി കേൾക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ മക്കൾ ഒരു പണ്ഡിതൻ്റെ വേഷം കെട്ടണം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായമണിയാണ്. അതല്ലാതെ ചോരന്മാരുടെ പിൻഗാമിയാവാൻ സാധ്യമല്ല. പഠിച്ച കള്ളന്മാരും പഠിക്കാത്ത കള്ളന്മാരും ഉണ്ട്. ചില ആധുനിക കള്ളന്മാർ സർക്കാർ ഓഫീസുകളിലെ കസേരകളിൽ ഇരുന്ന് ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്നു. ചില കള്ളന്മാർ ഭരിക്കുന്ന കസേരകളിൽ ഇരുന്ന് കോടികൾ മുക്കുന്നു. മറ്റു ചില കള്ളന്മാർ കൊടിമരം കൊണ്ടും ജാറങ്ങൾ കൊണ്ടും രക്ഷപ്പെടുന്നു. നീ മാത്രമല്ല, എങ്ങും കാണാവുന്ന സർവ്വവ്യാപിയായ കള്ളൻ അഖിലവും നിറഞ്ഞിരിക്കുന്നു. കള്ള, നീ ചിരഞ്ജീവിയാണ്. കള്ള, നീ ഞാൻ തന്നെയാണ്.